ഹലോ ഹായ് അസ്സലാമു അലൈക്കും. അപ്പം നമുക്കൊന്ന് മുരിങ്ങാപ്പൂ കൊണ്ട് കറി ഉണ്ടാക്കാം കേട്ടോ. നല്ല അടിപൊളി പരിപ്പൊക്കെ ഇട്ടുകൊണ്ട് കറി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ പൂവുണ്ടായിക്കണം, കായ ഉണ്ടായിക്കണം കേട്ടോ. അപ്പം നമുക്കൊന്ന് പൂവ് ഉണ്ടാക്കാൻ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കിയില്ല കേട്ടോ. പ്രാവശ്യം എന്തായാലും ഉണ്ടാക്കാമെന്ന് കരുതിങ്ങാണ്ട് നിലത്തേക്ക് തൂങ്ങി നിൽക്കണ പൂവൊക്കെ പറിക്കുകയാണ്. അപ്പം നമുക്കൊരു ഈ പാത്രത്തിനൊരു പാത്രം പൂ കിട്ടിട്ടോ. ഏതായാലും കൊഴിഞ്ഞ് പോവുകയാണ്. കുറച്ച് ഇത്രയും കായ്കളൊന്നും ഉണ്ടാവില്ല കേട്ടോ. പൂവുണ്ടായതിനനുസരിച്ചുള്ള കായ്കളൊന്നും ഉണ്ടാവില്ല. നമ്മളെ വീട്ടിൽ നമ്മൾ കുഴിച്ചിട്ടുണ്ടാക്കുന്ന സാധനങ്ങൾ ആയിട്ട് തന്നെ നമ്മൾ പച്ചക്കറി ആയിട്ട് തന്നെ നമ്മൾ ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല രസമാണല്ലോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അങ്ങനെ ഉണ്ടാക്കണത്. ഞാനങ്ങനെ ചെയ്യലുണ്ട്. നമ്മൾ ഒരു ദിവസത്തെ പച്ചക്കറിയായിട്ട് ആ വീട്ടിൽ എന്തൊക്കെ സാധനങ്ങളില്ല അതായിട്ട് തന്നെ എല്ലാതും ഉപ്പേരി ഉണ്ടാക്കും, കറി ഉണ്ടാക്കും, അങ്ങനെ ഓരോ സാധനങ്ങൾ ഉണ്ടാക്കും കേട്ടോ. അത് തന്നെ ഒരു മനസ്സിന് സന്തോഷം തരുന്നൊരു കാര്യം കേട്ടോ. അത് നമ്മൾ പച്ചക്കറി ഉണ്ടാക്കുക, എന്നിട്ട് നമ്മൾ പറിക്കുക, നമ്മൾ കഴിക്കുക, കാണുമ്പോൾ തന്നെ സന്തോഷം കേട്ടോ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നല്ല പൂവുണ്ടായിന്. പക്ഷേ പൂ പറിച്ച് കറി വെക്കാൻ കൂടിയില്ല. ഇപ്രാവശ്യം എന്തായാലും ഉണ്ടാക്കാമെന്നുള്ള രീതിയിൽ ഇപ്പോൾ ഇപ്രാവശ്യം നല്ലോണം പൂവുണ്ടായിക്കണേ. പിന്നെ ആവശ്യമുള്ള സാധനങ്ങൾ കുറച്ച് പരിപ്പ്, ഒരു വെല്ലുള്ളി കേട്ടോ, പിന്നെ രണ്ട് പച്ചമുളക്, നല്ല എരിവുള്ള പച്ചമുളക് കേട്ടോ, ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഇത്ര മതി കേട്ടോ. ഇത്ര മതി പറഞ്ഞാൽ അപ്പോൾ ഇത് നമ്മൾ ഒരു അര കപ്പ് വെള്ളത്തിൽ കുക്കറിലിട്ട് ഒരു വിസിലടുപ്പിക്കുക. ഈ പരിപ്പ് നല്ല വേവില്ല പരിപ്പ് കേട്ടോ, വലിയ പരിപ്പാണ്. പിന്നെ മുരിങ്ങാപ്പൂ ഇതാട്ടോ. ഇതിലേക്ക് നമുക്ക് ചെറിയ ജീരകം, അതേമാതിരി ഒരു വെളുത്തുള്ളിൻ്റെ ഒരു അല്ല്, അത് ഒരു മുറി തേങ്ങയിട്ട് നമുക്ക് അരക്കാം കേട്ടോ. ആദ്യം ഒന്ന് അരച്ചിട്ട് പിന്നെ രണ്ടാമത് ഒന്നുകൂടി അരക്കാം കേട്ടോ. ഇത് രണ്ടാമത് ഇട്ടിട്ട് അരക്കുക. അപ്പം നമ്മളെ പരിപ്പൊക്കെ വെന്തിട്ടോ. നമുക്കതിക്ക് മുരിങ്ങാപ്പൂവ് കഴുകി വൃത്തിയാക്കിയതാട്ടത് നമുക്കതിക്ക് ഇടാം കേട്ടോ. അങ്ങനെ ഇളക്കി കൊടുത്തിട്ട് ഒറ്റൊരു വിസിൽ കേട്ടോ. ആ വിസിൽ അടിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആ വിസിൽ കളയണം, അല്ലെങ്കിൽ പൂവ് പറ്റ കലങ്ങും കേട്ടോ. ഇതുപോലെ കേട്ടോ, മറ്റേ പറ്റ കലങ്ങിയാൽ പിന്നെ നമുക്ക് കിട്ടൂല. ഇതുപോലെ ആ പച്ചപ്പൊക്കെ നമുക്ക് അതേമാതിരി നിൽക്കണം കേട്ടോ. വേവായാലും പച്ചപ്പ് അതേപോലെ നിൽക്കാം.
പിന്നെ നമുക്ക് തേങ്ങ അരച്ച് പാരട്ടോ. നല്ല രസട്ടോ. പിന്നെ ഈ മുരിങ്ങാപ്പൂ പറഞ്ഞാൽ കറി വെച്ചാലും രസമാണ്, അതേമാതിരി ഉപ്പേരി ആക്കിയാലും പിന്നെ തേങ്ങ ഇട്ടുങ്ങാണ്ട് വെച്ചാലൊക്കെ എങ്ങനെ വെച്ചാലും രസമാണല്ലോ. അപ്പോൾ നമുക്കിത് പിന്നെ തിളപ്പിക്കട്ടോ. ഒന്ന് തിളപ്പിച്ചിട്ട് കടുക്. കടുക് എണ്ണ ചൂടായി കടുക് ഇട്ടിട്ട് പിന്നെ തീ ഓഫാക്കട്ടോ. ഓഫാക്കിയിട്ട് അതിക്ക് പിന്നെ കറിവേപ്പിന്റെ ഇല ഇടുക. അപ്പോൾ ആ പച്ചപ്പുണ്ടാവും കറിവേപ്പിന്റെ ഇലക്ക്. പിന്നെ ഒരു അര സ്പൂണ് മുളകും പൊടി ഇട്ടിട്ട് അതിക്കൊഴിക്കുക കേട്ടോ.